ഹായ് ഹോൾ, അസ്സാം വലൈക്കും. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എപ്പോഴത്തേയും പോലെ സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതലുള്ള ജോലിയാണ് ബുക്ക് പൊതിയുക. ബുക്കിന് കവറിട്ട് കഴിയുന്ന ഒരു വല്ലാത്തൊരു പാടാണ്. പ്ലാസ്റ്റിക്കും അല്ലാതെ സാധാ ബ്രൗൺ പേപ്പറും എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും നോട്ട് ബുക്കുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നോട്ട് ബുക്ക് പൊതിയാനാണ് ആദ്യത്തെ task. Text book on the way ആണ്. പ്ലാസ്റ്റിക്കിൻ്റെ കവർ പിന്നെ ഞാൻ ടെക്സ്റ്റ് പൊതിയാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചു. നോട്ട് ബുക്ക് പൊതിയാൻ വേണ്ടി സാധാ ബ്രൗൺ പേപ്പർ എടുത്തു. എനിക്കെന്തോ ഈ ബ്രൗൺ പേപ്പർ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോഴും ഇതേപോലത്തെ കളർ വെച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഓറഞ്ചിനെക്കാട്ടി എനിക്കിഷ്ടം ഇതാണ്. നിങ്ങൾക്ക് ഏത് കളറാണ് ബ്രൗൺ പേപ്പർ ഇഷ്ടമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അതെല്ലാം തട്ടിക്കൂട്ടി പൊട്ടിച്ചെടുത്തിട്ട് ബുക്ക് പൊതിയാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. നോട്ട് ബുക്കുകളുള്ളതുകൊണ്ട് വേഗം എളുപ്പത്തിലാക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ ഒരു ബുക്കിൻ്റെ അളവിലെടുത്ത് ഹാമി വന്നിട്ട് ഹാമിക്ക് ആ ഒരു ബേർഡിൻ്റെ പടമുള്ള ബുക്ക് വേണമെന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ ആദ്യം തന്നെ ഒരളവെടുത്ത് ഞാൻ പൊതിഞ്ഞു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ബുക്ക് വെച്ചിട്ട് ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇത്ര ബുക്ക് വേണം പൊതിയണം എന്നുണ്ടെങ്കിൽ ഏത് രീതിക്കാണ് പൊതിയുന്നതെന്ന് കാണിച്ചു കണ്ടോ. ഒരു ബുക്ക് വെച്ചിട്ട് അതേ അളവിൽ തന്നെ മടക്കി മടക്കി ആ പേപ്പർ മാത്രം മടക്കി വെച്ച ശേഷം ലാസ്റ്റ് നമുക്ക് ഏതളവിനാണ് ബുക്ക് വേണ്ടത് ആ രീതിക്ക് അങ്ങ് കട്ട് ചെയ്ത് വെക്കുക. ലാസ്റ്റത്തെ തുമ്പിനനുസരിച്ച് വേണം കട്ട് ചെയ്യേണ്ടത്. ഇപ്പുറത്തെ സൈഡ് കട്ട് ചെയ്യരുത്. നമ്മൾ ആ തുമ്പ് കണ്ടോ, ആ തുമ്പ് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്ത് ഫുള്ള് നല്ലപോലെ വെച്ച് ബ്ലേഡ് വെച്ചോ കത്രിക വെച്ചോ ഒക്കെ മുറിച്ച ശേഷം നമുക്ക് കറക്റ്റ് എത്ര, എനിക്ക് 11 നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. ആ നോട്ട് ബുക്കിൻ്റെ കറക്റ്റ് കണ്ടോ ആ സൈസിൽ എനിക്ക് കിട്ടി. നല്ല വൃത്തിയായി നീറ്റായിട്ട് ബുക്കൊക്കെ പൊതിഞ്ഞു. കുഞ്ഞിലെ തൊട്ട് ബുക്കൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ പഠിച്ചാൽ നല്ല നീറ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ ബുക്ക് ഒരുമാതിരി വൃത്തികേടായിട്ടായിരിക്കും കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടു നടക്കുക. നമ്മൾ നല്ല വൃത്തിയായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് പഠിക്കാനും അതിനുള്ളൊരു താല്പര്യം ഉണ്ടാകും. അതിനുശേഷം സ്റ്റാപ്ലറിൽ അടിച്ച ശേഷം നെയിം സ്ലിപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് അവരവരുടെ പേരെല്ലാം എഴുതി രണ്ട് പേരുടെ പേരും എല്ലാം എഴുതിയ ശേഷം രണ്ട് പേർക്കും മാഷായും ഡോറായും പെപ്പാ പിഗൊക്കെ വേണമെന്നുകൊണ്ട് ആ അങ്ങനത്തെ സ്റ്റിക്കറായിട്ടാണ് വാങ്ങിച്ചത്. അതിനുശേഷം പേരെല്ലാം എഴുതി ഇളയാളുടെ പേര് ഹെൻസ മറിയം എന്നാണ്, മൂത്താളുടെ പേര് ഹാദിയ ഫർഹത്ത് എന്നാണ്. ഹാദിയക്ക് പിന്നെ ആവശ്യമില്ലാത്ത നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഹാമി കുഞ്ഞതായോണ്ടായിരിക്കാം ഇപ്പോൾ ഒരിച്ചിരി നിർബന്ധം. അതിനുശേഷം എൻ്റെ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആക്കി. വലിയൊരു ജോലിയാട്ടോ ഈ ബുക്ക് പൊതിയുന്നത്. കാണുന്നത് പോലെ എളുപ്പമൊന്നുമല്ല കേട്ടോ ഈ ജോലി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.